ഹായ്, ഞാൻ സഫ്വാനാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ പോയത് അബുദാബി മുസഫ ഷാബിയെ പത്തിലുള്ള my style എന്ന ചെറിയൊരു സലൂണിലേക്കാണ് കേട്ടോ. അവിടുത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സഫ്വാൻ. ഞാൻ മുടി വെട്ടാൻ വേണ്ടിയിട്ടാണ് പോയത്. അടുത്തിരിക്കുന്ന ആൾ ഫേസ് വാഷ് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കൊരു പൂതിയായി. അതുകൊണ്ട് തന്നെ ഞാൻ ഫേസ് വാഷ് അവിടെ നിന്ന് ചെയ്ത് ചെറിയ വിലക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടെ തന്നെയാണ് അവർ അവിടെ എന്നും ചെയ്ത് കൊടുക്കുന്നത്. ഫേസ് വാഷും ഹെയർ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം ഒരുത്തൻ്റെ കൂടെ ഹെയർ കളർ ചെയ്യാണ്ടായിരുന്നു. അതും കൂടി ചെയ്തിട്ട് നോക്കാമല്ലേ. ഈ ഹെയർ കളറിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല സമയം എടുത്തിട്ട്, അതായത് ഡ്യൂട്ടി കഴിഞ്ഞ് 1.5 മണിക്കൂറെങ്കിലും എടുത്ത് കാണും. അപ്പോൾ എന്തായാലും അടുത്തതായിട്ട് നമ്മൾ പോകുന്നത്, നമ്മളൊന്ന് ഫുഡ് കഴിക്കണമായിരുന്നു, ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നേരെ ഇനി പോകുന്നത് നമ്മളൊന്ന് ഫുഡ് കഴിക്കാനാണ്. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിക്കുന്നിടത്ത് കുറച്ച് വിശേഷങ്ങളുമായി അപ്പോൾ അവിടെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എങ്ങനെ നമുക്ക് ഇനി ഫുഡ് കഴിക്കാൻ പോകാം അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഹോട്ടലിൽ വെച്ച് കാണാം. എന്നും ചിക്കനും മട്ടനും മാത്രം കഴിക്കുന്ന നമുക്ക് ഒരു വെറൈറ്റി പിടിച്ചാലോ? അപ്പോൾ ഇന്ന് ഞങ്ങൾ കഴിക്കുന്നത് നല്ല കപ്പയും നല്ല നാടൻ മത്തിക്കറി മുളകിട്ടതും അതുപോലെ തന്നെ ചെറിയ ചിക്കൻ കറി മുളകിട്ടതാണ് കേട്ടോ. നല്ല കപ്പയും ബീഫുമാണ് കോമ്പിനേഷൻ എന്നറിയാം. എന്നാലും നമ്മൾ ഒന്ന് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒന്ന് പിടിച്ചതാണ്. പിന്നെ പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒന്ന് കൂട്ടി പിടിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ഓക്കെ, it's me Safwan.